ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. ഫേസ്ബുക്ക് മാർക്കറ്റിലൂടെ ബുള്ളറ്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് പ്രതി മുനീർ വല്ലപ്പുഴ ചൂരക്കോട് എത്തുന്നത്. തുടർന്ന് വിൽപ്പനയ്ക്കിട്ട ബുള്ളറ്റ് ഓടിക്കുകയും ചെയ്തു. ഇതിനിടെ ശ്രദ്ധ മാറിയതോടെ ഇയാൾ ബുള്ളറ്റുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് വാഹനമുടമ ചൂരക്കോട് സ്വദേശി ഷാഫി പരാതിയുമായി pattambi പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. pattambi പോലീസിന്റെ നേതൃത്വത്തിൽ കേസെടുക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കോഴിക്കോട് ഫറൂഖിൽ നിന്നും പ്രതിയായ മുനീറിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കും കണ്ടെടുത്തു. pattambi സി ഐ അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ pattambi പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സമാനമായ മോഷണ കേസുകളും തിരൂർ, perinthalmanna സ്റ്റേഷനുകളിലടക്കം പ്രതിയുടെ പേരിൽ സമാന കേസുകളുണ്ടെന്ന് pattambi സി ഐ അൻഷാദ് പറഞ്ഞു.
ഫേസ്ബുക്കിലിട്ട പരസ്യത്തിൻ്റെ കണ്ടുകൊണ്ട് ഇതിലെ ഈ കേസിലെ പ്രതി ഈ പരാതിക്കാരനെ വിളിക്കുകയും ബൈക്ക് ഓടിച്ചു നോക്കാം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാളുടെ സ്ഥലത്ത് വന്ന് ഈ ബൈക്ക് ഒരു തവണ ഓടിക്കുകയും തുടർന്ന് വീണ്ടും ഒരു തവണ കൂടെ ഓടിക്കാനായിട്ട് ഇയാൾ പോവുകയും ആ ബൈക്കുമായിട്ട് ഇയാൾ കടന്നു കളയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്നാണ് പരാതിക്കാരൻ സ്റ്റേഷനിൽ വന്ന് ഇത്തരം ഒരു പരാതി പറഞ്ഞിട്ടുള്ളതും അത് പ്രകാരം നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്. പരാതിക്കാരെ സംബന്ധിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളാ പരിസരത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും പരിശോധിച്ചാൽ ഇയാൾ ആദ്യം pattambi ഭാഗത്തേക്ക് വരികയും തുടർന്ന് മറ്റൊരു വഴിയിലൂടെ വീണ്ടും koppam ഭാഗത്തേക്ക് പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് സി സി ടി വികൾ നമ്മൾ നോക്കേണ്ടി വന്നു. കാരണം ഇയാൾ ഉപയോഗിച്ച ഫോൺ നമ്പർ ഒരു പഞ്ചാബിലുള്ള അഡ്രസ്സായിരുന്നു. പക്ഷേ ഇയാൾ മലയാളമാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ നമുക്കൊരു സംശയം തോന്നിയിരുന്നു. കാരണം ഏതെങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം അത്തരമൊരു ഫോൺ ഉപയോഗിച്ച് ഈ പ്രവൃത്തി ചെയ്തതെന്ന്. ഉടൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസും എല്ലാം എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തിരുന്നു. പക്ഷെ തുടർന്നുണ്ടായ നമ്മുടെ ഈ നിരന്തരമായിട്ട് ഇതിൻ്റെ പിന്നാലെ പോലീസ് ടീം പോയതോടെ മുനീർ എന്ന ആളിനെ നമുക്ക് മനസ്സിലായി ഇയാളാണ് ഇത് മോഷ്ടിച്ചതെന്ന്. ഇയാൾക്കിതിനു മുമ്പ് താനൂരും അതുപോലെ തിരൂര്, perinthalmanna സ്റ്റേഷനുകളിലും കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. pattambi പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഹരിദേവ്, സി പി ഒമാരായ റിയാസ്, മിജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.